കോൺഗ്രസ്സുകാരുടെ ചില സമര പരിപാടികൾ കണ്ടാൽ ഇത്രത്തോളം റിലാക്സേഷനോ അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് ആയിട്ടുള്ള മറ്റൊരു പരിപാടി ഇല്ലെന്ന് പറയേണ്ടി വരികയാണ്. അല്പം മുമ്പ് ക്യാമറകൾക്ക് മുന്നിൽ കോൺഗ്രസിലെ മഹിളാ കോൺഗ്രസ് വിഭാഗക്കാർ പേരൂർക്കട സ്റ്റേഷനിലേക്ക് അവർ വികാരം പൊട്ടി ഒലിച്ചുകൊണ്ടുള്ള ഒരു സമരം അരങ്ങേറി. ക്യാമറകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് കുറച്ച് വനിതാ പോലീസുകാരുടെ തോളിൽ കയറാൻ പോയിരിക്കുന്നത്. അതായത് വെറുതെ നിൽക്കുന്നവരാണ്. അവരെ അങ്ങോട്ട് പോയി ക്യാമറകൾ ഉള്ളത് കൊണ്ട് എന്റെ വീഡിയോ ഇന്ന് വരുമല്ലോ, പലരും കാണുമല്ലോ, ഞാൻ വലിയ നേതാവാണെന്ന് തെളിയിക്കാനും ഞാൻ വലിയ സംഭവമാണെന്ന് കാട്ടാനും വേണ്ടിയാണ് ആ ചുമ്മാ നിൽക്കുന്ന അല്ലെങ്കിൽ വെറുതെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഗുണ്ട എന്നൊക്കെ പറഞ്ഞ് അതിക്രമിക്കുകയാണ്. അതിക്രമിക്കുന്നതിന്റെ ഇടയിൽ ആ ദൃശ്യത്തിലേക്ക് നോക്കിയേ, ഒരു വെള്ള ഖദറിട്ട ഒരു മഹിള നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒന്ന് കേട്ടിട്ട് വരാം.
ഗുണ്ട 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 ഗുണ്ട
ഇവരെന്തിനു ഇവിടെ നൈം ബോർഡില്ല, നൈം ബോർഡില്ല.
ഈ
വനിതാ പോലീസ് ഗുണ്ടയാണോ പോലീസാണോ ഇത്? ആ, ആ, പറയട്ടെ ആദ്യം. ആ, ഇത് ആരാണിത്? യൂണിഫോം ഇട്ട് യൂണിഫോം ഇട്ട് മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകരെ ആക്രമിക്കാൻ വന്നവരാ, ഗുണ്ടകളാണോ ഇത്? ആ, ഇത് വനിതാ ഗുണ്ടയാണ്, cpm ഇന്റെ ഗുണ്ടകളാണ് ഇതൊക്കെ.
അങ്ങനെ കൊട്ടണ്ട.